Hi guys, ഇന്ന് ടെറർ മൂഡ് ക്രേവിങ്സ് അടി.
ഇന്ന് ഏത് മൂടാ? എന്തിന്റെ?
എനിക്ക് ഇന്നെന്താ അറിയില്ല, ഭയങ്കര ഡിസേർട്ടൊക്കെ കഴിക്കാനുള്ളൊരു ഫീല്. എന്താന്നറിയില്ല, നല്ല മഴയും ഒക്കെ ആയതുകൊണ്ട്.
ഡെസേർട്ട്, മരുഭൂമി ഡെസേർട്ട് ആണോ?
പോരി പോരി കൗണ്ടർ ചാളി, ആരും ചിരിക്കരുതിട്ടാ.
ഞാൻ തന്നെ ചിരിക്കും, എന്റെ ചളിക്ക് ഞാൻ തന്നെ ചിരിക്കും.
ഞാൻ സീരിയസ് ആയിട്ട് അറിയാടി, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ?
ഉണ്ടാക്കപ്പോ ഇവിടെ എന്താ ഉള്ളത്?
അതിനു മുമ്പ് നമ്മളെ കുക്കിനെ വിളിക്കൂ.
നമുക്കിവിടെ ഒരാളുണ്ടല്ലോ, പുതിയൊരാളെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ?
നമ്മൾ പുതിയൊരു കുക്കിനെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ, ഡിസേർട്ടൊക്കെ ഉണ്ടാക്കി തരാൻ സ്പെഷ്യലിസ്റ്റ് ആയിട്ട്.
അപ്പൊ എങ്ങനെ പരിചയപ്പെടുത്തല്ലേ?
ആ കോഴ്സ്.
എന്നാ വാ.
പോര് പോര്, കുക്ക് വരട്ടെ. കുക്ക്
ഹായ്. ആ,
കാണില്ല.
ഇതാരാന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ പുതിയ കുക്ക്. നമ്മുടെ പുതിയ കുക്ക്.
പുതിയ കുക്ക് എന്താണെന്ന് ഉണ്ടാക്കുന്നത്?
നമ്മുടെ ലാലേട്ടന്റെ സ്പെഷ്യലാണ് ഉണ്ടാക്കുന്നത്.
അതിനിവിടെ എന്താ ഉള്ളത്?
ശരിക്കും എനിക്കറിയില്ലായിരുന്നു, ഇവരിന്നെ കളിയാക്കിയിരുന്നു. എടി അതെന്താണ് മാഹി, അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാ?
അതിന് പഴമുണ്ട്, ശർക്കര ഉണ്ട്, പിന്നെ മൽക്കന്റെ 4 ഐസ്ക്രീമും ഉണ്ട് ഫ്രിഡ്ജിൽ.
മൽക്കന്റെ ഐസ്ക്രീം എടുക്കാൻ പാടില്ല.
അത് ഓള് വരുമ്പോ വേറെ വാങ്ങിക്കൊടുക്കാൻ വെക്കും.
ആ ഓളിവിടെ യുദ്ധം നടത്തും. എന്തായാലും ഉണ്ടാക്കി വെക്കാം അല്ലേ? ഫ്ലോപ്പായാലും എന്താണെങ്കിലും.
ഫ്ലോപ്പായാലും ലിഫൊക്കെ കൊടുക്കാം, ഓള് തിന്നും.
ഫ്ലോപ്പായാലും നിങ്ങൾ കഴിക്കും.
എന്താടി പരിപാടി?
നമ്മള് ലാലേട്ടന്റെ റെസിപ്പി.
ആ ഈ പഴം കണ്ട്
പക്ഷെ റമ്മില്ല.
ആ റമ്മ നമുക്ക് ഹറാമാണ്, അത് വേണ്ട. എന്താ ലിഫ ഇങ്ങനെ വണ്ടറടിച്ചേക്കണ് ലിഫ?
അതാ
മലഹ ഒരു പ്രശ്നമുണ്ട്.
ഓഹോ, നമ്മൾ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും മാഹി?
അത് ഇട്ടാണ് അതോട്ട്.
രണ്ടും അതല്ല, രണ്ടും ഇവിടെ ഗ്ലിംസ് അടിച്ചേക്കുന്നുണ്ട്.
നമുക്ക് ഇതല്ലേ ഇമ്പോർട്ടന്റ്.
ഞാൻ പിന്നെ ആ ഏരിയക്കില്ല, അത് വേറെ കാര്യം. ഓരിൻ്റെ കുക്കാണ്, ഞാനിവിടെ അസിസ്റ്റ് ചെയ്യും.
പക്ഷെ നമുക്ക് ഇതിനേക്കാൾ ഇമ്പോർട്ടന്റ് ഇതാണ്.
യെസ്, ചോറില്ലെങ്കിലും
സോ നമ്മളിത് മാറ്റി വെക്കുന്നു.
ഉമ്മ കാണണ്ട.
ഡെസേർട്ട് മുഖ്യം.
യാ, ഇതാണ് ഗൈസ് ഞങ്ങളെ അവസ്ഥ.
മാഹി എന്താ ചെയ്യുന്നേ?
ഞാൻ ശർക്കര പറഞ്ഞത്.
അത് പറയുമ്പോ എന്താണ് എനിക്കൊരു ചിരി വാഹിയെ.
ശർക്കര തേങ്ങ ചിരണ്ട, ശർക്കര ചിരണ്ട, അങ്ങനെ പലതും നമ്മൾ ചേർന്നു.
ചെറുടു ഈ അതിനനുസരിച്ച് ചൊരവിടുണ്ടല്ലേടി ഈ മൊത്തത്തില്.
എനിക്ക് പണ്ട് തരുന്ന പണി.
ഇതെന്താ എലിയാണോ?
അപ്പൊ നമ്മളെ പഴം ഇവിടെ റെഡി. നെക്സ്റ്റ് ശർക്കര. ഇനി തേങ്ങ, ഞാൻ തേങ്ങ ചുരണ്ടിയിട്ട് വരാം ഗൈസ്. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ശർക്കര മാഹിയെ നൂഡിൽസ് പോലെ ഇരിക്കണ്.
അത് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെച്ചത്.
ഇത് ശരിക്കും നൂഡിൽസ് പോലെ നോക്കിയാ ശർക്കരയാണിത്.
കുറച്ച് ചിക്കനും കൂടെ ഇട്ടാ മതി.
സത്യം മലക്ക കണ്ടിക്കണേ പറയോ നൂഡിൽസ് ആണിത്. പിന്നെ നമുക്ക് തേങ്ങ ഉണ്ട്, പഴമുണ്ട്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് അല്ലേ വേണ്ടത്?
പിന്നെ ഗീ.
ആ, അത്രേ ഉള്ളൂ.
പിന്നെ ഗീ.
കാരണം ഞാൻ ഈ വീഡിയോ കണ്ടിട്ടില്ല എങ്ങനെ ഉണ്ടാക്കാന്ന്. ഇവർ രണ്ടാളാണ് ഇതിന്റെ മെയിൻ ആൾക്കാര്. അപ്പൊ ഓരോട് ഞാൻ ചോദിക്കണോണ്ടൊന്നും വിചാരിക്കണ്ട.
ലാലേട്ടന്റെ റെസിപ്പി കാണാത്ത ഒരേ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ഇജ്ജേ ഉണ്ടാവുള്ളൂ.
ഞാൻ അഭിമാനിക്കുന്നു.
അതെ.
ഇതെല്ലാരും കണ്ടോളൂ.
ഹായ്.
തുടങ്ങാം.
അപ്പൊ തുടങ്ങാല്ലേ? ആരുണ്ടാക്കുന്നു?
Mahi.
Mahi, of course Mahi.
അതെ,
അപ്പം
ഞാൻ ഉണ്ടാക്കി എല്ലാരും തിന്നണം.
നമുക്ക് ഇത് കാണിച്ചു തന്നത് മാഹിയാണ്.
മാഹിയാണ്. അപ്പൊ അവളുടെ ഉത്തരവാദിത്തമാണ് ഇത് ഉണ്ടാക്കി വെൽ പ്രിപ്പയർഡ് ആയിട്ട് നമ്മൾ സെർവ് ചെയ്യാന്നുള്ളത്.
എന്നിട്ട് ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാം.
നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് രസമില്ലെങ്കിലും രസമുണ്ട് എന്നുള്ള എക്സ്പ്രഷൻ ഇടണം
ടേസ്റ്റ് ചെയ്യണം. പിന്നെ
അങ്ങനെ ഒരിക്കലും
കേട്ടോ.
അല്ല, അത് നമുക്ക് പറയാം, കാരണം ഓൾറെഡി എല്ലാവർക്കും അറിയാലോ.
ശരിയാ.
നമ്മൾ പറയാം. എന്നാ ഓക്കെ,
അല്ലെങ്കിലും ഞാനത് പ്രോ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, കുക്ക് ഞാൻ പ്രോ ആണ്. ഞാന്
അപ്പൊ ശരി, ബാ തുടങ്ങാം.
ബാ മാഹി വാ. ഓള് വലിയ കുക്കായതുകൊണ്ട് ഇന്ന് കുറച്ച് അഹങ്കാരം കൂടും, കാരണം ഓളാണ് ഇന്നത്തെ മെയിൻ കുക്ക്.
പാളി കഴിഞ്ഞാൽ നിങ്ങൾ എക്സ്പ്രഷൻ ഒന്നും കാണിക്കരുത് കേട്ടാ.
പാളിക്കഴിഞ്ഞാൽ എൻ്റെ മുഖത്തുന്നത് കറക്റ്റായിട്ട് വരും. ഞാൻ ഉള്ള ജെന്യൂൻ ആയിട്ട് പറയുന്നൊരു വ്യക്തിയാണ് മാഹി.
എന്നാ എന്റെ ഫീഡ്ബാക്ക് എടുക്കൂല.
ഓ no problem. Okay, നീ എന്തായാലും കുക്ക് ചെയ്ത് പോരും.
ഇതിന്റെ ഒഫീഷ്യൽ നെയിം എന്താണെന്നറിയോ?
എന്താണ് മാഹി ഇതിൻ്റെ official name?
Official name നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലോ.
Banana flame.
Banana flambé ice cream.
Okay, carry on. ഇവള് കണ്ടുപിടിച്ച പോലെയാണ് ഓളെ പറച്ചിലേക്കുമ്പോ.
ഇത്രയും ബനാനന്റെ ആവശ്യമില്ലായിരുന്നല്ലേ?
ആ, നമ്മള് ഇത്രയും മെമ്പേഴ്സ് ഇല്ലേ, പിന്നെ ഈ മാഹിക്കരം വേണം ഒരു പ്ലേറ്റ് ബനാന. പിന്നെ ലിഫി ഒട്ടും മോശമല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
മലാവിനെ തൊടാ പോലും ഇല്ല.
ഓഫ് കോഴ്സ്, അത് ഞാൻ പിന്നെ ഓൾറെഡി പറഞ്ഞല്ലോ.
ഇവിടെ ക്രേവിങ്സ് വന്നത് മലാക. നമ്മളിത് ഒരു ഫ്ലേവറിന് ഏലക്കായ ഏകദേശം നമ്മൾ തേങ്ങ ഇടാൻ പോവാണ്.
ഫൈനൽ സ്റ്റേജ് എത്തിയ മാഹിയ? അപ്പൊ ഗൈസ്, ഒരാൾ ഇന്നവിടെ നല്ല സീരിയസ് ആയിട്ടുള്ള കുക്കിംഗ് ആണ്. പൊതുവേ ഒന്നും ചെയ്യാറില്ല, ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല.
വീഡിയോ ഒക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. മാഹി ഇത് ചെയ്യുന്നതൊക്കെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ്.
സീരിയസ്ലി അവളെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. വീഡിയോ എടുക്കുന്നോണ്ട് എല്ലാം അവളങ്ങ് ഏറ്റെടുത്ത് ചെയ്യാണ്.
അതെ
ഫുൾ കുക്കിങ്. ഞങ്ങളെ ആ ഏരിയ കടുപ്പിക്കുന്നില്ല. അപ്പം എന്തായാലും അവള് ചെയ്യട്ടെ, വല്ലപ്പോഴും എങ്ങനെ ചെയ്യുള്ളൂ.
അതെ.
മാക്സിമം നമ്മളത് മുതലെടുക്കുന്നു. ഇതെന്താ മാഹിയെ, പഴത്തിന്റെ റോസ്റ്റ് ആണോ?
ആക്ച്വലി ചെറുതായിട്ടൊന്ന് പാളിയേക്കണേ, പക്ഷെ നമ്മൾ ടേസ്റ്റിലൊന്നും വ്യത്യാസം വരില്ല. ആ ഷേപ്പിൽ,
അല്ല, നമ്മള് പൊതുവെ വീഡിയോയിലൊക്കെ പഴമൊക്കെ അങ്ങനെ ഷേപ്പിലുണ്ടാവും. ഇതിപ്പം പഴം വാട്ടിയതും അല്ല, പഴം ചതച്ചത് പോലെ ഉണ്ട് മാഹിയെ.
അതായത് ഷേപ്പിൽ വ്യത്യാസം വരുള്ളൂ, ടേസ്റ്റിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല.
നോക്കാം, let see, നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്.
നമ്മളെ ഹൈലൈറ്റ് സാധനം മൽക്കന്റെ ഐസ്ക്രീം.
എൻ്റെ കുട്ടീൻ്റെ ഐസ്ക്രീം.
മൽക്ക വന്നു കഴിഞ്ഞാൽ ചോദിക്കും, അപ്പൊ അറിയില്ലാന്ന് പറഞ്ഞാൽ മതി.
ഞാൻ പറയും മാഹി മുഴുവൻ എടുത്ത് തിന്നു.
കാക്ക ഉണ്ടേന്ന് പറഞ്ഞാൽ മതി.
അപ്പോൾ ആ കാക്കനെ പിടിച്ചിട്ട് ഓളെ ഐസ്ക്രീം തിരിച്ച് മേടിക്കും ഓളെ ക്യാരക്ടർ വെച്ചിട്ട്. ഇതെങ്ങനെയാണ് ഇതിങ്ങനെ ഐസ്ക്രീമും പഴം കൂടി കഴിച്ചു നോക്കലല്ലേ? എന്തായാലും നമ്മുടെ മാഹി ഉണ്ടാക്കിയത് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഞാൻ.
ചൂടുണ്ടാവോ?
കൊള്ളാട്ടാ, സീരിയസ്ലി മാഹി കിടിലനായിട്ടുണ്ട്.
അഭിനയിക്കുന്നല്ലോ, സത്യല്ലേ?
ഞാൻ ഉള്ള പോലെ പറയും. പ്രത്യേകിച്ച് ഇവളെ ഇൻസൾട്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു ഗ്യാപ്പ് ഞാൻ ഒഴിവാക്കാറില്ല. പക്ഷേ seriously to be honest, it's very yummy.
ആ, ഇനി അടുത്ത ആൾക്ക് കൊടുത്ത് മൊത്തം തിന്നോട്ടെ.
Taste ചെയ്ത് നോക്ക്. സൂപ്പറല്ലേ?
സൂപ്പർ.
അത്രയും സൂപ്പറായിട്ടുണ്ട്.
ഇതെന്റെ വിജയം, എന്റെ വിജയം, വിജയം ഗേൾസ്,
ഇനി മാഹി നീ കഴിച്ചോ. ഇത് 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 അവളെ വിജയമാണ്.
ഇതെന്റെ വിജയം, എന്റെ മാത്രം വിജയം.
ഞങ്ങടെ
ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ.
ഇത് പ്രോ എക്സ്പ്രഷൻ ഇട്ടല്ലാന്ന് പറ.
സീരിയസ്ലി കേട്ടോ, അത് ഞാൻ പൊതുവെ ഇവളെ ഞാൻ അങ്ങനെ അഭിനന്ദിക്കാറില്ല. പക്ഷെ സോ യമ്മി. ലിഫയും പറഞ്ഞു അടിപൊളിയാണെന്ന്.
എന്നാ ഞാൻ തിന്നോക്കട്ടല്ലേ?
കാരണം അതിനേക്കാൾ ഉപരി നിങ്ങൾ ആരെങ്കിലും ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്തോ, ഒരിക്കലും നിരാശ ആവില്ല. കാരണം അത്രയും യമ്മിയാണ്. ഈ മാഹി നീ കഴിക്ക്. എങ്ങനെയുണ്ട് മാഹി നീ ഉണ്ടാക്കിയ ഡെസേർട്ട്?
തിന്നോട്ടാ.
എങ്ങനെയുണ്ട്?
അമേസിങ്.
ഫുള്ള് തിന്ന് തീർക്കണ്ട.
എല്ലാവർക്കും ഒന്ന് ഷെയർ.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടോ, അമേസിങ് ആണ്, സത്യമായിട്ട് അമേസിങ് ആണ്.
സീരിയസ്ലി മാഹി നീ അത് കഴിക്ക.
അപ്പൊ പുതിയ റെസിപ്പിയുമായി ഞാൻ വരുന്നതാണ്.
ഓഫ് കോഴ്സ് മാഹിനെ ഇനി ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും പിന്നെ മാഹിയുടെ കുക്കിംഗ് വ്ളോഗ്സ് ഇനിയും ആവശ്യമുണ്ടെങ്കിലും മാഹിയുടെ ഫ്രണ്ട്സ് പ്രത്യേകിച്ച് കമന്റ് ബിലോ ഗായ്സ്. അപ്പൊ ഗായ്സ് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ മാഹിയുടെ കുക്കിംഗ് വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാ, എല്ലാം ചെയ്യാ,
ഷെയർ ചെയ്യാം.
എല്ലാം ചെയ്യേണ്ട മക്ക് പറയുന്ന പോലെ ഒക്കെ ചെയ്യണം. അപ്പൊ ബൈ ഗായ്സ്.
ഒക്കെ ചെയ്യണം. ബൈ.